നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആശാ വർക്കർമാർക്ക് പ്രതിമാസം ലഭിക്കുന്നത് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെയെന്ന് ആരോഗ്യവകുപ്പ്. സംസ്ഥാന സർക്കാർ മാത്രം മാസം തോറും ഏഴായിരം രൂപയാണ് ഓണറേറിയം നൽകുന്നത്. ഇതുകൂടാതെ കേന്ദ്രവും സംസ്ഥാനവും ചേർന്ന് മൂവായിരം രൂപ പ്രതിമാസ നിശ്ചിത ഇൻസെന്റീവും നൽകുന്നുണ്ട്. കൂടാതെ ഓരോ ആശാപ്രവർത്തകയും ചെയ്യുന്ന സേവനങ്ങൾക്കനുസരിച്ച് വിവിധ സ്കീമുകളിലൂടെ മൂവായിരം രൂപ വരെ മറ്റ് ഇൻസെന്റീവ്സുകളും ലഭിക്കും. പ്രതിമാസം ഇരുന്നൂറ് രൂപ ടെലിഫോൺ അലവൻസും നൽകി വരുന്നുണ്ട്. എല്ലാം കൂടി നന്നായി സേവനം നടത്തുന്നവർക്ക് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ പ്രതിമാസം ലഭിക്കുന്നെന്നും ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. ഇനി ആശാ വർക്കർമാരുടെ ഇൻസെന്റീവ്സ് വർദ്ധിപ്പിക്കാനായി കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. രണ്ടു മാസത്തെ ഓണറേറിയം നൽകാനുള്ള ഉത്തരവിറങ്ങി. അത് എത്രയും വേഗം നടപ്പാക്കാനുള്ള നടപടിയും സ്വീകരിച്ചു വരുന്നു. ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനം കേരളമാണ്. മറ്റൊരറിയിപ്പ്, തൊഴിലാളി kshemanidhi ബോർഡുകളുടെ കീഴിൽ ആനുകൂല്യം കാത്ത് ആയിരങ്ങൾ. രണ്ടായിരത്തി പതിനൊന്ന് പോയിന്റ് അൻപത്തി ഒൻപത് കോടിയാണ് നൽകാനുള്ളത്. പതിനാറ് ക്ഷേമ ബോർഡുകളാണ് തൊഴിൽ വകുപ്പിന് കീഴിലുള്ളത്. പെൻഷൻ ഇനത്തിലാണ് ഏറ്റവും വലിയ കുടിശ്ശിക. നാൽപ്പത്തിനാല് മാസത്തെ ആനുകൂല്യമാണ് തയ്യൽ തൊഴിലാളി ക്ഷേമ ബോർഡിൽ നിന്ന് കിട്ടാനുള്ളത്. പ്രസവകാല സഹായം, വിവാഹ സഹായം എന്നിവ ആറുമാസം മുതൽ ഒരു വർഷം വരെ മുടങ്ങിയ ക്ഷേമ ബോർഡുകളുമുണ്ട്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡാണ് ഏറ്റവും വലിയ കുടിശ്ശിക വരുത്തിയിട്ടുള്ളത്, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി. മറ്റൊരറിയിപ്പ്, മരാമത്ത് പ്രവർത്തികളുടെ അടങ്കൽ തയ്യാറാക്കുന്നതിന് ഡൽഹി ഷെഡ്യൂൾ പ്രകാരമുള്ള നിരക്ക് കാലികമാക്കാനുള്ള തീരുമാനം കൈക്കൊണ്ട് സംസ്ഥാന സർക്കാർ. നിലവിൽ ഡി എസ് ആർ രണ്ടായിരത്തി പതിനെട്ടാണ് സംസ്ഥാനത്ത് പിന്തുടർന്ന് വന്നിരുന്നത്. എന്നാൽ ഇനി മുതൽ കേന്ദ്ര സർക്കാർ പുതുക്കി വിജ്ഞാപനം ചെയ്ത ഡി എസ് ആർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സ്വീകരിക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നതെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഒന്നു മുതൽ പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരും. ഇതിനായി സോഫ്റ്റ്വെയറിൽ ആവശ്യമായ ഭേദഗതി വരുത്താനും സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കരാറുകാരുമായി ധനകാര്യമന്ത്രി നടത്തിയ ചർച്ചയിൽ ഡി എസ് ആർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിലവിൽ വന്നു എന്നത് ചൂണ്ടിക്കാണിക്കപ്പെട്ടു. ഇതിനെ തുടർന്നാണ് പുതിയ മാറ്റം സ്വീകരിക്കാൻ സർക്കാർ തയ്യാറായത്. ഇക്കാര്യം അനുഭാവപൂർണമായി പരിഗണിക്കാമെന്ന് ധനകാര്യമന്ത്രി ചർച്ച നടക്കുമ്പോൾ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ നിരക്കുകൾ രണ്ടായിരത്തി പതിനെട്ടിലെ ഡി എസ് ആറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഷെഡ്യൂളിലേക്ക് പുതുക്കി നിശ്ചയിക്കുമെന്ന് ബജറ്റിലും പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ധനകാര്യ വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം കൈക്കൊണ്ടത്. മറ്റൊരറിയിപ്പ്, സംസ്ഥാന വാട്ടർ അതോറിറ്റി ജീവനക്കാർക്ക് നൽകിയിരുന്ന സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നിർത്തലാക്കാൻ ഡയറക്ടർ ബോർഡ് തീരുമാനിച്ചു. ഏപ്രിൽ മുതൽ എല്ലാ മാസവും അഞ്ഞൂറ് രൂപ പ്രീമിയം ഈടാക്കുന്ന പുതിയ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കും. ഇപ്പോഴത്തേതുപോലെ ജീവനക്കാരുടെ ആരോഗ്യ ഇൻഷുറൻസിന് മുഴുവൻ പ്രീമിയവും അടക്കുന്ന രീതി തുടരാനാവില്ലെന്നാണ് അതോറിറ്റിയുടെ നിലപാട്. മറ്റൊരറിയിപ്പ്, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് മുന്നൂറ് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി.
തൊള്ളായിരത്തി എഴുപത്തിയെട്ട് പോയിന്റ് അഞ്ച് നാല് കോടി രൂപയാണ് ഈ സാമ്പത്തിക വർഷം ഇതുവരെ പദ്ധതിക്കായി നൽകിയത്. ബജറ്റിലെ വകയിരുത്തൽ അറുന്നൂറ്റി എഴുപത്തി ഒൻപത് കോടിയും രണ്ടാം പിണറായി സർക്കാർ നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് കോടിയോളം രൂപ കാസ്പിനായി ലഭ്യമാക്കി. ഒരു കുടുംബത്തിന് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതിയിൽ ദരിദ്രരും ദുർബലരുമായ നാൽപ്പത്തി ഒന്ന് പോയിന്റ് തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം കുടുംബങ്ങൾക്കാണ് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്നത്. സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിക്കാണ് നടത്തിപ്പ് ചുമതല. ആയിരത്തി അൻപത് രൂപ ഒരു കുടുംബത്തിന്റെ വാർഷിക പ്രീമിയമായി നിശ്ചയിച്ചിട്ടുണ്ട്. പതിനെട്ട് പോയിന്റ് പൂജ്യം രണ്ട് ലക്ഷം കുടുംബത്തിന്റെ പ്രീമിയം പൂർണ്ണമായും സംസ്ഥാനമാണ് വഹിക്കുന്നത്. ഇരുപത്തി മൂന്ന് പോയിന്റ് ഒൻപത് ഏഴ് ലക്ഷം കുടുംബത്തിന്റെ വാർഷിക പ്രീമിയത്തിൽ നാനൂറ്റി പതിനെട്ട് പോയിന്റ് എൺപത് രൂപയും സംസ്ഥാനം വഹിക്കുന്നു. ഇത്രയും കുടുംബത്തിന്റെ പ്രീമിയത്തിന്റെ ബാക്കി ഭാഗമാണ് കേന്ദ്രവിഹിതമുള്ളതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.